ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു കഥ കേട്ടാലോ? നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വെറുമൊരു നിധിവേട്ടയെക്കുറിച്ചല്ല, ഒരു ശാപത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാമോ, വെറും നൂറ്റിമുപ്പത് അടി താഴെ കോടികളുടെ സ്വർണം ഒളിപ്പിച്ച ഒരു ദ്വീപ് ഈ ലോകത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയർമാർക്ക് പോലും അത് പുറത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ നിധി തേടിപ്പോയ ആറു പേർക്ക് ഇതിനോടകം ജീവൻ നഷ്ടപ്പെട്ടു. കാനഡയിലെ ദുരൂഹമായ ഓക്ക് ഐലൻഡിലെ മണി പിറ്റിന്റെ രഹസ്യം നമുക്കൊന്നിച്ച് തേടിപ്പോകാം. വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ നിധി, അത് തേടിപ്പോയവരൊക്കെ വെറും കൈയോടെ മടങ്ങി. ചിലർക്ക് തങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഇരുന്നൂറ് വർഷമായി മനുഷ്യനെ കളിപ്പിക്കുന്ന ഒരു ദ്വീപ്, കാനഡയിലെ ഓക്ക് ഐലൻഡ്. എന്താണ് ഈ ദ്വീപിന്റെ അടിയിൽ ഒളിപ്പിച്ചിരിക്കുന്നത്? സ്വർണമോ അതോ ചരിത്രരേഖകളോ? ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് the money pit എന്നറിയപ്പെടുന്ന ആ നിഗൂഢ ഗർത്തത്തിന്റെ കഥയാണ്. കഥ തുടങ്ങുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ്. ഡാനിയൽ മക്ഗിന്നീസ് എന്ന കൗമാരക്കാരൻ ദ്വീപിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ ഓക്ക് മരത്തിന്റെ ചുവട്ടിൽ മണ്ണ് വല്ലാതെ താഴ്ന്നു കിടക്കുന്നത് കണ്ടു. പഴയ കപ്പലുകളിലെ കപ്പി തൂക്കിയിട്ട പാടുകളും ആ മരത്തിൽ ഉണ്ടായിരുന്നു. നിധി മോഹിച്ച് ഡാനിയലും സുഹൃത്തുക്കളും അവിടെ കുഴിക്കാൻ തുടങ്ങി. അവർ കുഴിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ട കാഴ്ചകൾ അത്ഭുതകരമായിരുന്നു. ഓരോ പത്ത് അടി താഴ്ചയിലും മരപ്പലകകൾ അടുക്കി വെച്ചിരിക്കുന്നു. കൂടാതെ കരിയും കപ്പലിൽ ഉപയോഗിക്കുന്ന പശയും കണ്ടെത്തി. ഏറ്റവും അത്ഭുതം അതല്ല, അവിടെ നിന്ന് തേങ്ങയുടെ ചകിരികൾ ലഭിച്ചു. കാനഡയിൽ തെങ്ങുകൾ ഇല്ലെന്നിരിക്കെ ഇത് അവിടെ ആരാണ് കൊണ്ടുപോയിട്ടത്? ഏകദേശം തൊണ്ണൂറടി താഴെയെത്തിയപ്പോൾ അവർക്ക് ഒരു കല്ല് ലഭിച്ചു. അതിൽ വിചിത്രമായ ചില ലിപികൾ ഉണ്ടായിരുന്നു. അത് വിവർത്തനം ചെയ്തപ്പോൾ കിട്ടിയ അർത്ഥം ഇതായിരുന്നു: നാൽപ്പതടി കൂടി താഴെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കുഴിച്ചിട്ടിരിക്കുന്നു. ഇത് കണ്ടതോടെ അവരുടെ ആവേശം കൂടി. പക്ഷേ നിധി ഒളിപ്പിച്ചവർ അതിബുദ്ധിമാന്മാരായിരുന്നു. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ ആ കുഴി മുഴുവൻ കടൽ വെള്ളം നിറഞ്ഞിരുന്നു. എത്ര വെള്ളം വറ്റിച്ചാലും സമുദ്രത്തിൽ നിന്ന് തുരങ്കങ്ങൾ വഴി വെള്ളം വീണ്ടും നിറഞ്ഞുകൊണ്ടേയിരുന്നു. അതൊരു അത്യാധുനികമായ ബൂബി ട്രാപ്പ് ആയിരുന്നു. ആരുടെയാണ് ഈ നിധി? കടൽ കൊള്ളക്കാരനായ ക്യാപ്റ്റൻ കിഡിന്റേതാണെന്നും അതല്ല ഫ്രഞ്ച് രാജ്ഞി മേരി ആന്റോയ്നെറ്റിന്റെ നഷ്ടപ്പെട്ട ആഭരണങ്ങളാണെന്നും പറയപ്പെടുന്നു.
അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൂസ്വെൽറ്റ് വരെ ഇത് അന്വേഷിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ആർക്കും കിട്ടിയില്ല. ഇതിനിടയിൽ ആറു പേർക്ക് അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഏഴുപേർ മരിച്ചാലേ നിധി ലഭിക്കൂ എന്നൊരു ശാപം തന്നെ ഈ ദ്വീപിനെ കുറിച്ചുണ്ട്. ഇന്നും അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ശരിക്കും അവിടെ നിധിയുണ്ടോ, അതോ വെറും കെട്ടുകഥയോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.